മിക്കവാറും ഞങ്ങൾ ഒത്തുകൂടുന്നത് ഷൊർണൂർ, തൃശ്ശൂർ, ഒന്നുകിൽ തൃശ്ശൂർ രാമനിലയത്തിലായിരിക്കും, അല്ലെങ്കിൽ ഷൊർണൂർ ഗ- ഗസ്റ്റ് ഹൗസുകളിലായിരിക്കും. അപ്പോൾ എനിക്ക് ഞാനൊരു സിനിമ ആ, murali muraliയെ നായകനാക്കി തന്നെ ഒരു സിനിമ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ murali ആ സമയത്ത് ലോഹിയും സത്യനുമായിട്ട് ചെയ്യുന്ന തൂവൽ കൊട്ടാരം എന്ന സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ ഷൂട്ടിങ് ഷൊർണൂർ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് murali എൻ്റെ സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ കെ ടി സിയുടെ അതേ അവരുടെ കാണാക്കിനാവ് എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടത്.
അതിന് അവാർഡ് കിട്ടിയ സിനിമയല്ലേ അത്?
അതെ അതെ.
ആ.
അപ്പം murali ശരിക്കും ഷൂട്ടിങ് muraliക്ക് ഷൊർണൂരാണെങ്കിലും murali താമസിക്കുന്നത് കോഴിക്കോട്, ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ്. കാരണം muraliക്ക് ഈ സിനിമയിലെ ഈ കഥാപാത്രമാണ് muraliയുടെ അടുത്ത ഏറ്റവും വലിയ ആ, പ്രതീക്ഷയായിട്ട് murali മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് murali അവിടെ വന്ന് താമസിക്കുകയും ഷൂട്ടിങ്ങിന് ആവശ്യമുള്ള ദിവസങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുക മാത്രമേ ഉള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ കഥയുടെ വളർച്ചയെക്കുറിച്ച് അറിയാനും ഓരോ നിമിഷങ്ങൾ ഇടയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് വന്നിട്ട് ഒന്ന് നടക്കും, ഒരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വരും, എന്തായി, ആ എഴുത്തിൻ്റെ ഓരോ ഘട്ടത്തെയും പുള്ളി ഇങ്ങനെ വളരെ കൂടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. muraliയെ സംബന്ധിച്ചോളം വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ച ആ അവാർഡും.